ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ മൂന്ന് വിശുദ്ധ ഗ്രിഗറി ഒന്നാമൻ. എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ പതിനാല് വർഷം തിരുസഭയെ നയിച്ച മാർപ്പാപ്പയാണ് വിശുദ്ധ ഗ്രിഗറി ഒന്നാമൻ. റോമിലെ സമ്പന്ന കുടുംബത്തിൽ ഒരു റോമൻ സെനറ്ററുടെ മകനായി ജനിച്ച ഗ്രിഗറി മഹാനായ ഗ്രിഗറി എന്നാണ് അറിയപ്പെടുന്നത്. സഹജീവികളോടുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമായിരുന്നു. ഗ്രിഗറിയുടെ അമ്മ സിൽവിയയും വിശുദ്ധ പദവി നേടിയ സ്ത്രീയായിരുന്നു. ഗ്രിഗറിയുടെ കുടുംബത്തിൽ ഇങ്ങനെ വിശുദ്ധ പദവി ലഭിച്ചവർ ഏറെ പേരുണ്ട്. വിശുദ്ധ എമിലിയാനയുടെയും വിശുദ്ധ തർസില്ലയുടെയും അനന്തരവനായിരുന്നു ഗ്രിഗറി. വിശുദ്ധ ഫെലിക്സ് മൂന്നാമന്റെ കൊച്ചുമകൻ. ഇങ്ങനെ ദൈവികമായ സാഹചര്യങ്ങളിൽ വളർന്ന് ഗ്രിഗർക്ക് മാർഗദീപമായത് അദ്ദേഹത്തിന്റെ അമ്മ തന്നെയായിരുന്നു. പിതാവിന്റെ മരണശേഷം തനിക്ക് ലഭിച്ച സ്വത്ത് മുഴുവൻ അദ്ദേഹം സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത്. സ്വത്ത് വിറ്റ് കിട്ടിയ പണം കൊണ്ട് അദ്ദേഹം ആറ് ആശ്രമങ്ങൾ സ്ഥാപിച്ചു. തന്റെ വീടും അദ്ദേഹം ഒരു ആശ്രമമാക്കി. അങ്ങനെ ഏഴ് ആശ്രമങ്ങൾ. ബെനഡിക്റ്റൈൻ സഭയിൽ ചേർന്നാണ് അദ്ദേഹം പുരോഹിതനായത്. ഒരിക്കൽ അദ്ദേഹം റോമിലെ ചന്തയിൽ അടിമകളായി വിൽക്കുവാൻ കൊണ്ടുനിർത്തിയിരുന്ന കുറേ കുട്ടികളെ കണ്ടു. അവരെല്ലാം ഇംഗ്ലണ്ടിൽ നിന്നുള്ളവരായിരുന്നു. ആംഗിൾസ് വർഗത്തിൽപ്പെട്ട ഈ ഇംഗ്ലീഷ് ബാലന്മാരെ നോക്കി അദ്ദേഹം പറഞ്ഞു, ഏഞ്ചൽസ്. ഈ സംഭവത്തോടെ പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോകുവാൻ അദ്ദേഹം തീരുമാനിച്ചു. മാർപ്പാപ്പയുടെ അനുവാദം വാങ്ങി ഗ്രിഗറി ഇംഗ്ലണ്ടിലേക്ക് പോയെങ്കിലും അദ്ദേഹത്തിന്റെ അഭാവം റോമിലെ സഭയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്ന് കണ്ട് മാർപ്പാപ്പ തന്നെ ഗ്രിഗറിയെ തിരികെ വിളിച്ചു. പെലാജിയൂസ് ദ്വിതീയൻ മാർപ്പാപ്പയുടെ മരണശേഷമാണ് ഗ്രിഗറി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പതിനാല് വർഷം അദ്ദേഹം സഭയെ നയിച്ചു. ദേവദാസന്മാരുടെ ദാസനാണ് താനെന്ന് ഗ്രിഗറി പറഞ്ഞിരുന്നു. പാവങ്ങളോടും രോഗികളോടും അനാഥരോടും അദ്ദേഹം പ്രത്യേക സ്നേഹം പ്രകടിപ്പിച്ചു. ഗ്രിഗറി മാർപ്പാപ്പയായിരിക്കുമ്പോൾ ഒരു ദിവസം റോമാ നഗരത്തിൽ അജ്ഞാതനായ ഒരു മനുഷ്യൻ പട്ടിണി കിടന്ന് മരിച്ചു. ഈ വാർത്ത അദ്ദേഹത്തെ വേദനിപ്പിച്ചു. തന്റെ തൊട്ടടുത്ത് പട്ടിണിയിൽ കഴിഞ്ഞ ഒരു മനുഷ്യനുണ്ടായിരുന്നിട്ടും അയാളെ സഹായിക്കാൻ പറ്റാതെ പോയതിൽ മനം നൊന്ത് അദ്ദേഹം കുറേ ദിവസം ദിവ്യബലി അർപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക പോലും ചെയ്തു. അയൽക്കാരന്റെ സംരക്ഷണം കൂടി തന്റെ ചുമതലയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. എ ഡി അറുന്നൂറ്റിനാല് മാർച്ച് പന്ത്രണ്ടിന് റോമിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. പോപ്പ് പദവി ഏറ്റെടുക്കുന്ന ദിവസമെന്ന നിലയ്ക്കാണ് സെപ്റ്റംബർ മൂന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമായി തിരഞ്ഞെടുത്തത്.